നമസ്കാരം, ഞാൻ doctor Akhila Vinod, naturopathy doctor, yoga therapist, N L P practitioner. ഇന്നത്തെ നമ്മുടെ topic P C O D, polycystic ovarian disease. Globally തന്നെ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് P C O D. പത്തിലൊരാൾക്ക്, ഒരു ലേഡിക്ക് P C O D കാണുന്നുണ്ടെന്നാണ് റിസർച്ച് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ P C O D വളരെ കോമൺ ആയിട്ട് വരുന്നത്? ഡയറ്റ്, ലൈഫ് സ്റ്റൈല്, അതുപോലെ തന്നെ ലാക്ക് ഓഫ് എക്സസൈസ് ആണ് ഇതിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത് ഇറഗുലർ മെൻസ്ട്രൽ സൈക്കിൾ, അതുപോലെ തന്നെ excessive hair growth on the face, ഫേസിൽ ഒത്തിരി രോമ വളർച്ച, അതുപോലെ തന്നെ ബോഡി വെയ്റ്റ് വളരെ കൂടുക, നമ്മളുടെ ഹെയർ ലോസ് ആവുക, പിന്നെ അതുപോലെ തന്നെ ലേ ഈ പെൺകുട്ടികളിൽ കൂടുതലും ആക്നെ, പിമ്പിൾസ് കൂടുതൽ വരിക, ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അത് ഈ പ്രശ്നം തന്നെയാണോ എന്നൊന്ന് സ്ഥിരീകരിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട മൂന്ന് സൊല്യൂഷൻസ് എന്ന് പറയുന്നത്, ആദ്യം തന്നെ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് ഡയറ്റാണ്. ഈ പി സി ഒ ഡിയുടെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ പി സി ഒ ഡി മാത്രമല്ല, ഭാവിയിൽ ഡയബറ്റിസും ഹൈ കൊളസ്ട്രോൾ ലെവൽസും ഒക്കെ, അതുപോലെ തന്നെ ഈവൻ ക്യാൻസറിന് വരെ വരാവുന്ന ഒരു പ്രോബ്ലമാണ്, ഒരു മൂല കാരണമാണ് ശരിക്കും പറഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ്. അപ്പോൾ ഡയറ്റിൽ വരുന്ന, എസ്പെഷ്യലി ടീനേജേഴ്സിൽ വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ ബാഡ് ഹാബിറ്റ്സ്, അതായത് വളരെ ഇറഗുലർ ഫുഡ് ഹാബിറ്റ്സാണ് അവരുടെ ഉള്ളിൽ കാണുന്നത്. ഫാസ്റ്റ് ഫുഡ് കഴിക്കുക, അതുപോലെ കൂടുതലും അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ സ്പൈസി ഓയിലി ഫുഡ്സാണ് കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതുപോലെ അവർ സമയത്തിന് ആഹാരം കഴിക്കാതിരിക്കുകയും അതുപോലെ തന്നെ ലെസ് ഓഫ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും അവരുടെ ഡയറ്റിൽ കാണാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നങ്ങൾ കൂടുതലും അവരെ ആക്ച്വലി ബോദർ ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെ ഡയറ്റിലൂടെ അല്ലെങ്കിൽ എന്തൊക്കെയാണ് നല്ല ഡയറ്റ് എന്നുള്ളത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. Less carbohydrates, moderate protein, moderate fat, ഇതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഒരു ഭക്ഷണ രീതി എന്ന് പറയുന്നത്. ഇത് കഴിച്ചാൽ ഇത് മാത്രമല്ല, നമുക്ക് വേറെ പല പ്രോബ്ലംസും നമ്മളുടെ ബോഡിയിലുള്ളതും നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഈ പെൺകുട്ടികളിൽ മാത്രമല്ല, ഈവൻ പ്രഗ്നൻസി ലെവൽ കഴിഞ്ഞിട്ട്, അതായത് ഈവൻ രണ്ട് കുട്ടികളുള്ള അമ്മമാരിൽ വരെ ഇപ്പോൾ ഈ P C O D വളരെ കോമൺ ആയിട്ട് തന്നെ വരാറുണ്ട്. അപ്പോൾ ഇവരൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം, എല്ലാവർക്കും ഏത് പ്രായത്തിലുള്ളവർക്കാണെങ്കിലും ഫോളോ ചെയ്യാവുന്ന ഒരു ഡയറ്റാണ് ഇനി ഞാൻ നിർദ്ദേശിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ രാവിലെ തന്നെ ഉള്ള ഒരു പ്രഭാത ഭക്ഷണം എന്ന് പറയുന്ന ഫ്രൂട്ട്സും അല്ലെങ്കിൽ നമുക്ക് വെജിറ്റബിൾ സാലഡ് പോലെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഫോർ ഓ ക്ലോക്കിനുള്ള സ്നാക്സും നിങ്ങളൊരു സീസണൽ ഫ്രൂട്ട്സിലേക്ക് മാറ്റുക. അതായത് ഇപ്പോൾ നമ്മളുടെ നാ നാട്ടിൻപുറത്ത് നമ്മളുടെ ഈ കേരളത്തിലൊക്കെ കൂടുതലും നമ്മൾ കഴിക്കുന്ന ഒരു ഫുഡെന്ന് പറഞ്ഞാൽ നാല് മണിയുടെ ചായയും പരിപ്പുവട, പഴബോളി, ഇങ്ങനത്തെ ഫ്രൈഡ് ഓയിലി ഫ്രൈഡ് ഫുഡ്സ് ആയിരിക്കും. അതൊക്കെ നമ്മൾ കട്ട് കട്ട് ചെയ്തിട്ട് അതിന് പകരം സ്വാപ്പ് ചെയ്യാവുന്ന നല്ല ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ക്യുക്കുംബർ സ്ലൈസസ്, അതുപോലെ ക്യാരറ്റ്, അങ്ങനത്തെ ഒരു rich bowl of vegetable salad കഴിക്കുക. അല്ലെങ്കിൽ നമുക്ക് തണ്ണിമത്തൻ, അതുപോലെ നല്ല നല്ല സീസണൽ ഫ്രൂട്ട്സ്, മാംഗോസ്, എന്ത് എന്ത് വേണമെങ്കിലും എന്ത് ഫ്രൂട്ട്സ്, പഴങ്ങൾ, എന്ത് പഴവർഗ്ഗങ്ങളും നമുക്ക് ആ സമയത്ത് കഴിക്കാം. അതുപോലെ തന്നെ രാവിലെയും ഇതുപോലെ തന്നെ രണ്ട് മൂന്ന് പഴം, ആപ്പിള് ഇങ്ങനെയൊക്കെ ഉള്ളത് രാവിലെയും കഴിക്കുക. അല്ലെങ്കിൽ ഏത്തപ്പഴം പുഴുങ്ങിയത് നമുക്ക് രാവിലെ കഴിക്കാം, ഈന്തപ്പഴം കൂടുതൽ കഴിക്കുക, അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ രാവിലെ ഉൾപ്പെടുത്തുക. ഉച്ചയ്ക്ക് സാധാരണ പോലെ ചോറ് കഴിക്കുക, പക്ഷേ ചോറിൻ്റെ അളവ് കുറച്ചിട്ട് കൂടുതൽ പച്ചക്കറികൾ, ചീര, ഇങ്ങനെയുള്ള ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ അതുമായിട്ട്, അതായത് അതിൻ്റെ പേഴ്സൻറ്റേജ് കുറയ്ക്കുക. അതായത് പൂർണ്ണമായിട്ട് നമ്മൾ അരി ആഹാരം കട്ട് ചെയ്യണം എന്നല്ല പറയുന്നത്, അതിൻ്റെ എമൗണ്ട് കുറച്ചിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് ബാക്കിയുള്ള കറികളും അതുപോലെ തന്നെ ഇപ്പോൾ ഫിഷ് ആണെങ്കിൽ തന്നെ ഫിഷ് കറിയായിട്ട് കഴിക്കാൻ ശ്രമിക്കുക, അല്ലാതെ ഫ്രൈഡായിട്ട് കഴിക്കാതിരിക്കുക. എന്ത് സാധനത്തിൻ്റെ കറി ഫോമിലേക്ക്, അതായത് തേങ്ങാപ്പാലിൽ വച്ചിരിക്കുന്ന കറികളായിട്ട് അതിനെ സ്വാപ്പ് ചെയ്യുക. പിന്നെ പാല് നമ്മൾ വർജിച്ചിട്ട് നമ്മൾക്ക് കൂടുതലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളായ തൈര്, അതുപോലെ തന്നെ നെയ്യ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടുതലും ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഡിന്നർ ടൈമിൽ നമുക്ക് കൂടുതലും വെജിറ്റബിൾ സാലഡ്സ്, അതായത് വെജിറ്റബിൾ സാലഡ് ഒലീവ് ഓയിലും അതുപോലെ തന്നെ കുറച്ച് നാരങ്ങാ നീരും ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലൊരു വലിയൊരു ഹെവി ആയിട്ട് ബൗൾ ഓഫ് വെജിറ്റബിൾ സാലഡ്സ് മാത്രം കഴിക്കാം. അല്ലെങ്കിൽ വെജിറ്റബിൾ സൂപ്പ്, നല്ല ഈ മത്തങ്ങ, അതുപോലെ തന്നെ പരിപ്പ്, അങ്ങനത്തെയൊക്കെയുള്ള നല്ല തിക്കായിട്ടുള്ള സൂപ്പുകൾ കഴിക്കാം. അതുപോലെ തന്നെ ഈ കൂടുതലും നല്ല റിച്ചായിട്ടുള്ള പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഓംലെറ്റ്സ്, രണ്ടോ മൂന്നോ മുട്ട കഴിക്കാം. അങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങളായിട്ട് നമ്മൾ കാർബോഹൈഡ്രേറ്റ്സിനെ മാറ്റി കൂടുതലും പ്രോട്ടീനും ഫാറ്റുമായിട്ട് നമ്മളതിനെ ഒന്ന് സ്വാപ്പ് ചെയ്യുക. ഈവൻ ചിക്കനും ഫിഷും കഴിക്കാം, പക്ഷേ അതൊക്കെ നമുക്കൊരു ഇത്തിരി ഒരു ബേക്ക്ഡ് ഫോം ഓഫ് ചിക്കനും ഫിഷും ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അതൊന്നും ഫ്രൈഡ് ആക്കാതെ അതിൻ്റെ കൂടെ വെജിറ്റബിൾ സാലഡും ഈ ഫിഷും ചിക്കനും മാത്രമായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഇത് ഞാൻ പറയുന്നത് നോൺ വെജിറ്റേറിയൻ ആൾക്കാരോടാണ്. വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്ക് പനീറൊക്കെ നന്നായിട്ട് ഒരു ലൈറ്റായിട്ടൊന്ന് ബട്ടറിലൊന്ന് ഇത് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ഒരു ഡിന്നർ ഡയറ്റായിട്ട് സ്വാപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ മിൽക്ക് ഒഴിവാക്കിയിട്ട് മിൽക്ക് പ്രോഡക്ട്സ് കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല വ്യത്യാസം നിങ്ങളുടെ ശരീരത്തിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഫേസിലും സ്കിന്നിലുമൊക്കെ നന്നായിട്ട് പ്രതിഫലിക്കാൻ തുടങ്ങും. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈലിലുള്ള പ്രശ്നങ്ങളാണ്. അതായത് കിടക്കുന്നതിനും എണീക്കുന്നതിനും ഒരു സ്ഥിരതയായിട്ട്, ഒരു ചിട്ടയായിട്ട് എണീക്കാനും അതുപോലെ തന്നെ കിടക്കാനും നമ്മൾ ശ്രമിക്കുക. ബെഡ് ടൈമും അതുപോലെ നമ്മൾ ഇപ്പോൾ വൈകി എണീക്കുന്ന, അതായത് ഒരു ഷിഫ്റ്റോ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഏകദേശം അതേ ടൈമിൽ തന്നെ അതും ഒരു ചിട്ടയായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. കാരണം എല്ലാവർക്കും രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്ന് പറയുന്ന ഇപ്പോഴത്തെ കാലത്ത് അത്ര പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാരിപ്പോൾ വർക്ക് ചെയ്യുന്ന I T ഫീൽഡിലുള്ളവരൊക്കെ അവർ ചെയ്യുന്ന രാത്രി മുഴുവൻ ജോലി എടുത്തിട്ട് പകൽ കിടക്കുന്ന ഷിഫ്റ്റുകളുണ്ടാവും. നേഴ്സസ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമുക്കത് രാവിലെ ആറു മണിക്ക് എണീറ്റ് ഇത് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാം? അവർക്ക് എപ്പോഴാണോ അവർ ആ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അതിനകത്തൊരു ചിട്ട വരുത്തുക. അപ്പോൾ അവർക്ക് ചെയ്യാവുന്ന ചിട്ടകളിലേക്ക് അവർ വരിക. അവരുടെ ഫുഡ് ഹാബിറ്റ്സ് ഏകദേശം കോമൺ ആക്കി തന്നെ, അല്ലെങ്കിൽ അതൊരു അതിനകത്തൊരു സ്ഥിരത വരുത്തുക. പിന്നെ അതുപോലെ തന്നെ അവർക്ക് വാക്കിങ്ങിന്, ഇപ്പോൾ എക്സസൈസിനുള്ളൊരു സമയമില്ലെങ്കിൽ ഒരു ജോഗിങ്ങിനോ വാക്കിങ്ങിനോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. അതുപോലെ തന്നെ ആഹാര, നമ്മൾ ഗ്യാസ് കയറാതെ, അതായത് നമ്മളൊരു ഫോർ എക്സാമ്പിൾ ആഫ്റ്റർനൂണിൽ ലഞ്ച് കഴിക്കാതെ വേറെ പല കാര്യങ്ങളിലേക്കും നമ്മൾ നമുക്ക് എന്തെങ്കിലും ഒരു വർക്ക് റിലേറ്റഡ് വന്നാൽ തന്നെ ആ സമയത്ത് നമ്മളൊരു ചെറിയൊരു ചെറുപഴമോ അല്ലെങ്കിൽ ഒരു ആപ്പിളോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് അതിനെ ആ ഒരു ഹങ്കറിനെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് സബ്സൈഡ് ചെയ്ത് നല്ലൊരു ഫോം ഓഫ് ഫുഡിനെ നമ്മളവിടെ കോമ്പൻസേറ്റ് ചെയ്യുക. നമുക്കിപ്പോൾ അരിയാഹാരം കഴിക്കാനായിട്ട് സാധിച്ചില്ലാത്ത പക്ഷം നമ്മളൊരു ആപ്പിളോ ഒരു പഴം കൊണ്ടോ നമ്മളതിനെ ഒന്ന് ഒന്ന് കവർ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് ഇപ്പോൾ ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ സാധിച്ചില്ല, പക്ഷെ അവർ കഴിക്കുന്നത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വലിയൊരു ചിക്കൻ ബിരിയാണി വെച്ചിട്ടായിരിക്കും അവരത് ബ്രേക്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ശരീരം അതിനെ ഭയങ്കരമായിട്ട് അബ്സോർബ് ചെയ്യും. അത് ഒരു കൊള്ളില്ലാത്ത ഭക്ഷണമായിരിക്കും, ചിലപ്പോൾ ഭയങ്കര ഫ്രൈഡ് ഓയിലി ആയിട്ടുള്ള ഒരു ഫുഡായിരിക്കും നമ്മൾ അത്രയും നേരത്തെ ഒരു ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത് ബോഡിക്ക് അത്ര നല്ലതായിരിക്കണമെന്നില്ല, especially when you have a problem. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട ചില മാറ്റങ്ങൾ അത് വളരെ വളരെ അനിവാര്യമാണ്, എസ്പെഷ്യലി P C O D ടീനേജേഴ്സിൽ. ഇനി മൂന്നാമത്തെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് എക്സസൈസാണ്. യോഗയിൽ പല യോഗ പോസ്റ്റേഴ്സും പി സി ഒ ഡിയിൽ വളരെ വളരെ ഗുണം ചെയ്യുന്നതായിട്ട് റിസർച്ചുകൾ കണ്ടെത്തിയിട്ടുള്ള കുറച്ച് യോഗ പോസ്റ്റേഴ്സ് ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. അതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ അതിനു വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റിവെച്ച് ഈ യോഗ പോസ്റ്റേഴ്സ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഡയറ്റും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും അതുപോലെ തന്നെ യോഗയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സസൈസ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ഭയങ്കര ടൈറ്റ് സ്കെഡ്യൂളായിട്ടുള്ള ഒരു ലേഡിയാണ്, അവർക്ക് യോഗ ചെയ്യാനായിട്ട് ഒരു ക്ലാസ്സിൽ പോകാൻ പറ്റാതിരിക്കുകയോ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് our see to that അവരൊരു വാക്കിങ്ങിനോ അല്ലെങ്കിൽ റണ്ണിങ്ങിനോ എന്തെങ്കിലും പോയി അവരുടെ ബോഡി ഒന്ന് സ്വെറ്റ് ചെയ്ത് അവരുടെ ആ ബോഡി വെയ്റ്റിനെ കുറയ്ക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. ഇങ്ങനെയൊക്കെ പല രീതിയിലും അതിനെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. യോഗയിൽ കുറച്ച് ഹിപ്പ് ഓപ്പണേഴ്സ്, അതായത് ആ ഹിപ്പ് ഓപ്പണേഴ്സ് പഠിച്ചിട്ട് എല്ലാ ദിവസവും ഇത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളുകൊണ്ട് സുഖമായിട്ട് നിങ്ങൾക്ക് രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ മെൻസ്ട്രൽ പീരീഡ്, ആ സൈക്കിള് കറക്റ്റ് ആവുന്നതാണ് നിങ്ങളുടെ ആദ്യത്തെ ചേഞ്ച് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് വളരെ സാവധാനം യോഗയും ഈ ഡയറ്റും ചെയ്യുന്നത് വഴി നിങ്ങളുടെ മുഖത്തിനും സ്കിന്നിനും വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉടനെ തന്നെ അറിയാൻ സാധിക്കും. മെൻസ്ട്രൽ ടൈമിൽ നിങ്ങളുടെ പെയിൻ, പീരീഡ്സിൻ്റെ സമയത്ത് നിങ്ങളുടെ പെയിൻ വളരെ കുറഞ്ഞിരിക്കുന്നതായും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു രണ്ടോ മൂന്നോ മാസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ അതിൻ്റെ ഫലം മനസ്സിലാക്കുക.